നമ്മൾ മണ്ടന്മാരായി മാറുകയാണ്. വേറൊരു സ്ഥലത്ത്, ഈ UK-യിൽ തന്നെ ഒരു സ്ഥലത്ത് ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ ധാരാളം മെഴുകുതിരികൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കത്തിച്ചു വെച്ചിരിക്കുന്നത് കണ്ടു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ, അപ്പുറത്ത് ഈശോ ഇരിപ്പുണ്ട്, ഈശോ എടുത്ത് ഒരു തിരിയും കാണുന്നില്ല, ഞാൻ 2-3 തിരി ഇവിടുന്ന് എടുത്തോണ്ട് അവിടെ കൊണ്ട് വെക്കട്ടെ. അമ്മ എന്നോട് പറഞ്ഞു, നീ ഇവിടുന്നുള്ള എല്ലാ തിരിയും എടുത്ത് അവൻ്റെ മുമ്പിൽ കൊണ്ട് വെക്കൂ. ഞാൻ കുറേ തിരി, മറ്റാരോ കത്തിച്ചു വെച്ച തിരിയാണ്, എങ്കിലും ഞാൻ എടുത്തുകൊണ്ട് ഈശോയുടെ അടുത്ത് വെച്ചയാളാണ്. അതുകൊണ്ട് അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് മടിക്കരുത് മക്കളെ. സെഹിയോനൂട്ടുശാലയിൽ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകി എന്നുള്ളത് സ്വർഗം നൽകിയ പരസ്യമാണ്, അത് രഹസ്യമല്ല. അതുകൊണ്ട് ആ പരസ്യം മനസ്സിലാക്കി അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കൂ, അമ്മയ്ക്ക് സന്തോഷമാകും. അമ്മയും വിശുദ്ധന്മാരുമൊക്കെ ഈശോയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ്, ഈശോയെ സ്വീകരിക്കേണ്ട വിധത്തിൽ സ്വീകരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഈശോയെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുമ്പോഴാണ് ഇവർക്കേവർക്കും സന്തോഷമുണ്ടാകുക. കാരണം അവർ നടന്നത് ആ വഴിയെയാണ്. നമ്മളോടും നടക്കുവാൻ പറയുന്നത് ആ വഴിയിലൂടെയാണ്. അല്ലാതെ ഇടയ്ക്ക് വെച്ച് ഒരു വിശുദ്ധന്മാരുടെയും, വിശുദ്ധന്മാർക്കാരോടും എനിക്ക് വിരോധമില്ല, എല്ലാ വിശുദ്ധന്മാരും നമുക്ക് ആവശ്യമാണ്. നമ്മളും വിശുദ്ധന്മാരാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട്, വിശുദ്ധ പദവിയിലേക്ക് ഉയരേണ്ടവരാണ് എന്നുള്ള പദവി തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. അതിനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് സംസാരിക്കണമെങ്കിൽ, ഈ വിഷയവുമായി സംസാരിക്കണമെങ്കിൽ എന്നെ വിളിക്കാൻ മറക്കരുത്. എൻ്റെ നമ്പർ 00447535103002. God bless you. Amen.